ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആ, രാവിലെ ഒരു സമയം ഒരു എട്ട് മണി എട്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും ലാസ്റ്റ് ഫ്ലോർ, അതായത് ഫിഫ്ത്ത് ഫ്ലോർ വരുന്നത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ. ഇതിന്റെ മുകളിൽ ആ കുറച്ച് ബാൽക്കണി പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട ചെറിയ ചെറിയ കൃഷിയും ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. ആ, ഇത് നമ്മുടെ കാശിത്തുമ്പയാണ്. ഇതിൽ വിത്തൊന്നുമില്ല കേട്ടോ, വിത്തുണ്ടായിരുന്നെങ്കിൽ കൊണ്ടുപോകായിരുന്നു. തക്കാളിയൊക്കെ നിൽക്കുന്നുണ്ടോ? തക്കാളി, ചെറിയ ചെറിയ കൃഷി. റോസൊക്കെ ആൾ അടിപൊളിയായിട്ട് പൂത്തിരിക്കുകയാണ്. ഇവിടെ തണുത്ത ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ ചെടികളൊക്കെ നല്ലപോലെ പിടിക്കും. ആ പിന്നെ ദാ ഇവിടെയും വേറെ കളറാണിത്. അത് കുറച്ചുകൂടെ റെഡ്, ഇത് കുറച്ചുകൂടെ റോസ് കളറാണ്. ഇതിൽ ചെറിയ വിത്തുണ്ട്, നോക്കാം. ഉം. പിന്നെ കണ്ട അങ്ങോട്ടൊക്കെ കുറച്ച് തണുത്ത് കണ്ട കോട നിൽക്കുന്നുണ്ട്. വെയിലുണ്ടെങ്കിലും ചെറിയ, അയ്യോ നല്ല തണുപ്പുണ്ട് ഇന്ന്, നല്ല തണുപ്പാണ് കണ്ടോ, നോക്ക്. അത് ഫോണിൽ ക്ലിയർ ആവുമോ എന്നുള്ളത് കറക്റ്റ് അറിഞ്ഞുകൂടാ. നല്ല തണുപ്പുണ്ട് ദൈവമേ. ഉം, ഞാൻ എന്തായാലും ചായ, ആ, ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇന്നലത്തെ പോലെ തന്നെ പഞ്ചസാര ഉപ്പും മുളക് പൊടിയാണെന്ന് തോന്നുന്നു. Yes, correct. ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ ബ്രെഡുണ്ട്, ബ്രെഡുണ്ട്, ബട്ടറുണ്ട്, പിന്നെ ജാമുണ്ട്. ഇത് മിൽക്ക് ഷേക്ക് ആയിരിക്കാം ചിലപ്പോൾ. വീണ്ടും ചട്നി. ഇന്നലത്തെ അതേ ഫുഡ് തന്നെയാണോ? ഇതെന്താണ് സംഭവം? ഓ, ഇത് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടോ ആണ് കേട്ടോ, വെജാണോ എന്ന് അറിഞ്ഞുകൂടാ. ആ പിന്നെ ഇഡ്ഡലി ഉണ്ട്. ഞാൻ എന്തായാലും ഇഡ്ഡലി കഴിക്കുന്നില്ല. ആ, പിന്നെ ഓഫ് കോഴ്സ് സാമ്പാർ. ആ, ഇത് ഉം, ആ, മറ്റേ പൊട്ടറ്റോ കറിയാണെന്ന് തോന്നുന്നു, ആലു. ഉം, ഇത് ആ പൂരിയാണെന്ന്. ഇത് ഓംലെറ്റാണ് മിക്കവാറും തന്നെ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഫുഡ് എടുക്കാം. ഫസ്റ്റ് അത് നല്ലൊരു പ്ലേറ്റ് എടുക്കാം, അടിയിലിരിക്കുന്ന പ്ലേറ്റ് എടുക്കാം. പൊടി അടിച്ചിരിക്കുകയാണെങ്കിൽ പറയാൻ ഒക്കത്തില്ല. ആ, ഇഡ്ഡലി നോക്കാം, ഇഡ്ഡലിയും സാമ്പാറും നോക്കട്ടെ. ആദ്യം പൂരി തന്നെ കഴിക്കാം. ഇതൊന്ന് ഒതുക്കി വെച്ചെങ്കിൽ. ഓക്കെ, ഇവിടെ തന്നെ വെച്ചേക്കാം. ആയി, നല്ല പൂരി. അയ്യോ ഭയങ്കര എണ്ണ പക്ഷേ. ഓക്കെ, രണ്ടെണ്ണം എടുക്കാം ആദ്യം. ഈ വെജിറ്റബിൾ കറിയാണ്. ഓ സോറി.
ആ, അത് വെജിറ്റബിൾ കറിയാണ്.
हैदराबाद।
നേ നേ കേരള സേ. കുറച്ച് കറി ഒഴിക്കാം. പൊട്ടറ്റോ ഇവിടെ ഫ്രീ ആണെന്ന് തോന്നുന്നു എല്ലാവർക്കും. എന്താ അടപ്പോട്. ആദ്യം ഇത് കഴിച്ചിട്ടിനി ഇഡ്ഡലി സാമ്പാറിലോട്ട് നോക്കാം. ഇത് കഴിക്കാം ആദ്യം. ഞാൻ പിന്നെ രണ്ട് കോഫി പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്നലത്തെ മിൽക്ക് ഷേക്ക് ആണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഒന്ന് കുടിച്ച് നോക്കാം. അത് വെറും പാലാണോ എന്തോ, ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കാം. ഓ, ഇത് വേറെന്തോ സംഭവം, നോക്കാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. എന്തായാലും കൊള്ളായിരിക്കും, പക്ഷെ ഭയങ്കര എണ്ണ, അതാണ് പ്രശ്നം. ഉരുളക്കിഴങ്ങൊന്നും വെന്തില്ലേ? ഉം, കൊള്ളാം, അടിപൊളി, നല്ല കറി. കോഫി പറഞ്ഞിട്ടുണ്ട്, കഴിച്ചിട്ട് കാണാം. കോഫി കിട്ടി. ഉം, പിന്നെ ഇത് ആ, ഇന്നലത്തെ പോലത്തെ മിൽക്ക് ഷേക്ക് പോലത്തെ സംഭവമല്ല, ആ, വേറൊരു ടേസ്റ്റ്, ഒരു ഉം, എന്തോ ഒരു ടേസ്റ്റ്, ഒരു അഴുക്ക ടേസ്റ്റ്, കൊള്ളൂല. ഞാൻ പിന്നെ പിന്നെ കോഫി പിന്നെ കഴിച്ചു തുടങ്ങാം. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. വൈകിട്ട് അഞ്ചരയ്ക്കാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കമ്മൽ, ചെരുപ്പ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. മാത്രമല്ല നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് പതിനൊന്ന് മണിയാണ്. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ നേരെ റൂമിൽ വന്ന് എല്ലാ ഡ്രസ്സും പാക്ക് ചെയ്തു. എന്നിട്ട് അനൂപ് ഓൾറെഡി ഹോട്ടലിലെ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി വരെ എനിക്ക് ടൈം ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാനെല്ലാം റെഡിയാക്കിയിട്ട് ചെക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് ഊബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഞാൻ ശാന്തിനികേതൻ നെക്സസ് മോളിൻ്റെ അവിടെ പോയി. അവിടെയും ഇതുപോലെ സ്ട്രീറ്റിൽ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ശാന്തിനികേതനിലെത്തി. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഡ്രസ്സിനും ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കടകളിലായിട്ട് ഇങ്ങനെ കയറുകയാണ്. ഏത് കടയിൽ കയറിയാലും നമ്മുടെ ഫ്രണ്ടിൽ ഈ ചുരിദാറുകൾ കംപ്ലീറ്റ് വലിച്ചു വാരി നിരത്തിയിടും. നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. പിന്നെ അവർ പറയും ഇതിട് മാഡം, അതിട് മാഡം എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ കമ്പൽ ചെയ്തിട്ടാണ് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യരുത്. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഡ്രസ്സ് എടുക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറും ഡിസൈനും ഒക്കെ നോക്കി സമയമെടുത്ത് വാങ്ങുന്നതാണ് നല്ലത്. മാത്രമല്ല അവർ നല്ല റേറ്റ് പറയും. എന്തായാലും നല്ല ചുരിദാറിനൊക്കെ ഒരു രണ്ടായിരത്തിന് മുകളിൽ, രണ്ടായിരത്തി അഞ്ഞൂറാണ് മിനിമം. ബാർഗെയിൻ ചെയ്താൽ മാക്സിമം ഒരു മുന്നൂറ് രൂപയ്ക്ക് അവർ മാക്സിമം കുറച്ച് തരത്തുള്ളൂ.
അത്രയ്ക്ക് ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്ന് പറയുന്നത് വലിയ വില കുറവോ അങ്ങനെയൊന്നും അല്ല. എന്നാൽ നല്ല ഡ്രസ്സൊക്കെ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഡ്രസ്സൊക്കെ തന്നെയാണ്, അത്യാവശ്യം വിലയും ഉണ്ട്. എന്നാൽ ചില കടകളിൽ അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടുകയും ചെയ്യും. ആയിരത്തി അറുന്നൂറിനും ഒക്കെ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. എന്നാൽ അതുപോലെ തന്നെ അയ്യായിരത്തിനും ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ ബാർഗെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വലിയ എമൗണ്ടൊന്നും വ്യത്യാസം വരില്ല. അങ്ങനെ ഞാൻ ചുരിദാർ എടുത്തു. പിന്നെ അടുത്തതിന് എനിക്ക് ഈ ജൂട്ടി മോഡൽ ചെരുപ്പുണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങാൻ പോയി. അത് വില കൂടുതലാണ്. അതെത്ര പറഞ്ഞിട്ടും അതിൻ്റെ വില അവർ കുറച്ച് തരുന്നില്ല. എഴുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അൻപത് രൂപ കുറച്ച് തന്നു, അതിലപ്പുറം കുറച്ചൊന്നും തന്നില്ല. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ജുംക. ആ അതിവിടെ പറയേണ്ട കാര്യമാണ്, ഈ ബാംഗ്ലൂരിലെന്ന് പറയുന്നത് ഈ ജുംക കമ്മലിൻ്റെയൊക്കെ ഒരു എന്താ പറയണ ഒരു ഗോഡൗണാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അടിച്ചു പോകും, ഏതൊക്കെ വാങ്ങണം എന്ത് വാങ്ങണം എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഒരു മാസം നിന്നാലും ഇവിടുത്തെ ഷോപ്പിംഗ് തീരൂല, അത്രയ്ക്ക് ഇതാണ്. എനിക്ക് പിന്നെ അത്യാവശ്യം വേണ്ട ഒരു കമ്മൽ മാത്രം എടുത്ത് അതിനും നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് നൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ ജുംക കിട്ടുമെങ്കിൽ അവിടുത്തെ മിനിമം റേറ്റ് എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റൻപത് ഒക്കെ തന്നെയാണ്. ഇത്രയാണ് റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങിയത്. ഒരു ചുരിദാറും ജുംക്കയും പിന്നെ ഒരു ഷൂവും വാങ്ങി. ഇനി നെക്സസ് മോളിനകത്തൊരു എസ് പി എ ആർ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നല്ല ഓഫേഴ്സ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കൂടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നു. ആദ്യം വാങ്ങിയത് ഇത് ഒരെണ്ണം, ഇതൊരു നെയിൽ പോളിഷാണ്, ഒരെണ്ണം നൂറ് രൂപ. പക്ഷെ നൂറ് രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ മൂന്നെണ്ണം കിട്ടും. അപ്പോൾ അത് ഞാൻ വാങ്ങി. പിന്നെ കുറച്ച് കിച്ചൺ ഐറ്റംസ്, അതായത് കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ്, ഇതുപോലത്തെ ബോട്ടിൽസ് അങ്ങനത്തെ കുറച്ചൊക്കെ വാങ്ങി. അത് നല്ല ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഡിസൈനൊക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അത് ഇത് ഇതും ആ ഒരു ലൈറ്റ് കളേഴ്സില്ലേ അതും വാങ്ങി ഒരു സെറ്റ്. പിന്നെ ഇതൊരു ഷോർട്ട് ഗ്ലാസ് ആണ്. ചുമ്മാ അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഒരെണ്ണം വാങ്ങിച്ചതേ ഉള്ളൂ. ഒരെണ്ണം മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഒരെണ്ണം വാങ്ങി. പിന്നെ ഇതെനിക്ക് ആവശ്യമായിരുന്നു, നമ്മുടെ കറിയൊക്കെ ഒഴിച്ച് വെക്കാനായിട്ടുള്ളൊരു ബൗള്, ഗ്ലാസ് ബൗള്. അപ്പോൾ അത് അടപ്പുള്ളതും ഉണ്ടായിരുന്നു, അടപ്പില്ലാത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ അടപ്പുള്ളതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി. രണ്ടെണ്ണം, ഇത് രണ്ടും കൂടെ എത്ര അറുന്നൂറോ എഴുന്നൂറോ എന്തോ ആണ്, വില കുറവാണെന്ന് തോന്നി. ഇവിടെയും അത് കിട്ടുമായിരിക്കും. ഞാൻ പിന്നെ കണ്ട ഓഫർ കണ്ടപ്പോൾ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇതൊരു രണ്ട് രണ്ടെണ്ണം എടുത്തായിരുന്നു. ഇത് ഒരെണ്ണം നൂറ് രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അതൊരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. താഴോട്ടൊക്കെ അത് വെച്ച് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ ഞാൻ പറഞ്ഞത് ഈ മൂന്ന് ഗ്ലാസ് ബൗളിനും അടപ്പില്ല, മുകളിൽ അടയ്ക്കുന്ന അടപ്പില്ല. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു എണ്ണൂറ് എന്തോ ആണ്, സംതിങ് എണ്ണൂറാണ്. പക്ഷേ അടപ്പില്ല. ഞാൻ മറ്റേത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു, അടപ്പുള്ളത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു വാട്ടർ ബോട്ടിൽ ഗ്ലാസിൻ്റെയാണ്, കാണാൻ പ്രത്യേകിച്ചൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഒരു നൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ്. ഡിസ്കൗണ്ടൊക്കെ പോയിട്ട് നൂറ് നൂറ്റി ഇരുപത്തിയഞ്ച് അതിൻ്റെ അകത്തെന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതും ഒരെണ്ണം എടുത്ത്. പിന്നെ ജഗ്ഗ് വേണ്ട, ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. ഇത് ചെറിയൊരു എന്താണ് ഈ മിക്സിങ്ങിനൊക്കെ പറ്റിയൊരു ചെറിയൊരു ബൗൾ, ചെറിയൊരു ബൗൾ. അത് എത്ര രൂപയാണ്? അത് അറുപത്തൊമ്പത് രൂപയാണ്. വേണ്ട, അതവിടെ തിരിച്ച് വെച്ച് ഞാൻ. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു ബോക്സാണ്, ലഞ്ച് ബോക്സ് പോലെ. ഈ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കൊണ്ടുപോകാമല്ലോ, അല്ലെങ്കിൽ ചെറിയ സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ. ചുമ്മയാണ്, എന്നാലും ഭംഗിയുണ്ട്, ഞാൻ വാങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ്. ഇവിടെ അത്യാവശ്യം നല്ല ഓഫർ ഉള്ളതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. പിന്നെ ഇത് എത്രയും ചുറ്റിക്കറങ്ങി കാണാൻ കുറേ സമയമെടുക്കും. ഞാൻ നല്ലപോലെ ടയേർഡായി. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ലേസും വെള്ളവും വാങ്ങി. കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. പിന്നെ വീണ്ടും സൂപ്പർ മാർക്കറ്റിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഒന്നുകൂടെ ഒന്ന് കയറിയതാണ്. അപ്പോഴത്തേക്കും ഇവിടെ കെപ്രസിയുടെ ബാഗിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. എല്ലാ ബാഗിൻ്റെയും സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുന്നത് ഒരു ത്രീ തൗസൻഡും ഫോർ തൗസൻഡൊക്കെയാണ്. പക്ഷേ എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത്രയും പൈസ കൊടുത്തൊക്കെ ഒരു ബാഗ് വാങ്ങാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അതുപോലെ ഇത്രയും ഓഫറിൽ കൊടുക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പം എന്തായാലും നോക്കാം, വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ബാഗിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ രണ്ട് കളറും രണ്ട് പാറ്റേണിലുള്ളത് ഞാൻ എടുത്തു. എന്തായാലും അതൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു എനിക്ക്. ഞാനൊരു ബാഗും കൂടെ വാങ്ങി. പിന്നെ ഇത് കണ്ടോ, ഇവിടെ തേങ്ങ പൊതിച്ചല്ല വെച്ചിരിക്കുന്നത്, അത് തെങ്ങിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന് അതേപോലെ കൊണ്ടിവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഇത് പച്ച തക്കാളി, അത് അതൊക്കെ ഇവിടെ കിട്ടും, ലുലു മോളിലൊക്കെ കാണുമായിരിക്കും. പിന്നെ ബേബി പൊട്ടറ്റോ ഉണ്ടായിരുന്നു.
അതുപോലെ എന്താ ബേബി പൊട്ടറ്റോ, ചെറിയ ഉരുളക്കിഴങ്ങ്.
ബേബി പൊട്ടറ്റോ വളരെ ചെറുതാണ് കേട്ടോ, വീഡിയോയിൽ കാണുന്നില്ലല്ലോ, ഇതിൽ നിന്നും ചെറുതാണ്.
പിന്നെ വെറൈറ്റി ആയിട്ടുള്ളത് നമുക്കിവിടെ അങ്ങനെ കോമൺ ആയിട്ട് കിട്ടില്ല, പക്ഷേ ലുലു മോളിൽ കിട്ടുമായിരിക്കും.
പിന്നെ വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നത് വെള്ള കളറിലെ ഒനിയൻ, ഉള്ളി, സോറി സവാള, വെള്ള കളറിലെ.
വൈറ്റ് കളറിലെ ഒനിയൻ. ഇതൊക്കെ വെളി രാജ്യത്തൊക്കെയല്ലേ കൂടുതലും കിട്ടുന്നത്.
ഇത് പുറം രാജ്യങ്ങളിലാണ് കൂടുതലും യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെ പിന്നെ വീണ്ടും എനിക്ക് വിശന്ന് തുടങ്ങി.
പിന്നെ ലുലു മോളിൽ കിട്ടും.
അടുത്തുള്ള ബേക്കറിയിലൊക്കെ കയറി നോക്കിയപ്പോഴും എനിക്കറിയാമെന്നുള്ള ഒരു ഐറ്റംസും ഇല്ല.
അത് കഴിഞ്ഞ് വീണ്ടും വിശപ്പ് തുടങ്ങി. ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ല, ഒരു ലേസും വെള്ളം മാത്രമാണ്.
വാങ്ങി പരീക്ഷിച്ച് നോക്കണ്ട എന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് അവിടെ ഇരുന്ന സംഭവങ്ങൾ.
പിന്നെ കുറച്ച് കപ്പലണ്ടിയും കഴിച്ച്.
എല്ലാത്തിൻ്റെ പേര് അതിൻ്റെ അടുത്ത് തന്നെ എഴുതിയിട്ടുണ്ട്.
പിന്നെ ഈ ബേക്കറിയിൽ കയറിയപ്പോഴത്തേക്ക് ഇവിടെ എനിക്ക് അറിയാമെന്നുള്ള ഒരു ഐറ്റംസും ഇല്ല.
എനിക്കിതിനോടൊന്നും ഒരു പരിചയമില്ല. ജസ്റ്റ് വാങ്ങി അത്രയും പൈസയൊന്നും കളയാനും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
എന്തൊക്കെയോ ഇലയും പച്ചക്കറിയും ഒക്കെ ഇങ്ങനെ ദാ ഇതുപോലെയൊക്കെ വെച്ചിരിക്കുന്നു. എന്തെങ്കിലും എല്ലാത്തിൻ്റെ പേരുകളൊക്കെ നോക്കി.
അത് പിന്നെ ഞാൻ അനൂപ് വരുന്നവരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തു.
പിന്നെ എല്ലാം നോൺ വെജാണ്.
പിന്നെ ഇത് ഇതൊക്കെ ആദ്യമായിട്ട്.
പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെ കഴിക്കാൻ വെജിറ്റേറിയൻ ഐറ്റംസും കഴിക്കാൻ നിന്നില്ല. ഇതെല്ലാം നോൺ വെജാണ്, കേക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇതൊക്കെ എന്തുവാണ്, ബ്രൗണിയാണ്. പിന്നെ ഇതും ചോക്ലേറ്റ് കപ്പ് കേക്ക്. ഓക്കെ, വീണ്ടും ഞാൻ റോഡ് സൈഡിലെ ഷോപ്പിൽ വന്നു. ചുരിദാറിൻ്റെ കളറിന് മാച്ചിനായിട്ടുള്ള കുറച്ച് വള വാങ്ങണമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വളയും വാങ്ങിച്ചു. ഇത്രയേ ഉള്ളൂ, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് വാങ്ങിയത്. അതാണ് ഈ ഷോപ്പിംഗ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വലിയ രീതിയിലുള്ളൊരു സംഭവങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ് വാങ്ങിയത്. പിന്നെ നമുക്ക് ട്രെയിനിന് സമയമായി, നമ്മളെല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ പോയി. ട്രെയിൻ വന്നപ്പോൾ നല്ല ലേറ്റായി, അഞ്ച് ഇരുപത് എന്തോ ആണ് ട്രെയിനിൻ്റെ സമയം. പക്ഷേ വന്നപ്പോൾ ആറ് മണിയായി, നല്ലപോലെ ഡിലേ ആയി. ഞങ്ങളെല്ലാവരും ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ട്രെയിനിൽ കയറിയതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. രാത്രി ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഉറങ്ങി. പിന്നെ ഒരു ഏഴ് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും വെളു രാവിലെ ഏഴ് ഇരുപതായപ്പോഴത്തേക്കും ശാസ്താംകോട്ട കഴിഞ്ഞു. ലാസ്റ്റ് സ്റ്റോപ്പ് കൊച്ചുവേളിയാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അറൈവിങ് ടൈം കാണിച്ചിരിക്കുന്നത് ഒരു ഒമ്പത് അഞ്ച് ഒമ്പത് പത്ത് ആ ഒരു ടൈമിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആയതേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചിരുന്നു. പിന്നെ അവിടെ നിന്ന് കൊച്ചുവേളിയിൽ നിന്ന് പിന്നെ ഞങ്ങൾ ബസ്സിലാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ കാറെടുത്ത് വീട്ടിലോട്ട് പോയി. പോകുന്ന വഴിക്ക് രാവിലത്തെ കാപ്പി കുടിച്ചു. ഒരു ചെറിയ തട്ടുകടയിൽ കയറി ദോശയും രസവടയും ചമ്മന്തി സാമ്പാറൊക്കെ കഴിച്ചു. അവസാനം ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ഞങ്ങളെ മക്കൾ ഓടി വരണം നോക്കിക്കോണേ. ദാ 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 വന്നു, ദാ എല്ലാം ഇടിച്ച് മറിച്ചിട്ടാണ് വരണത്. നാല് ദിവസത്തിൽ കൂടുതലായി നമ്മൾ ഇവന്മാരെ കണ്ടിട്ട്. പിന്നെ ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ്. പെറ്റ്സിനെ വളർത്തുന്നവർക്ക് അറിയാം ഇതിൻ്റെ സ്നേഹമൊക്കെ. അവന്മാർക്ക് വരുമ്പോഴത്തേക്ക് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരണം. അങ്ങനെ ഞങ്ങൾ കേക്കും പാലും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. വന്ന് കയറിയ ഉടനെ ഫുഡ് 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 എന്നാണ് ബഹളം കംപ്ലീറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാംഗ്ലൂരിലെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയി പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ബാംഗ്ലൂരിൽ പോയി ഡ്രസ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു റെഫറൻസ് വീഡിയോ കൂടെ ആയിരിക്കും. കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.